എപ്പോഴും ഇതുപോലെ ഓരോ പാൻഡമിക് വരുമ്പോൾ, അത് കോവിഡ് ആയിക്കോട്ടെ, നിപ്പ ആയിക്കോട്ടെ, എലിപ്പനിയുടെ രൂപത്തിലായിക്കോട്ടെ, ഓരോ അസുഖങ്ങളുടെ ഒരിത് വന്ന് വന്ന് കഴിയുമ്പം എപ്പോഴും നമ്മുടെ ആളുകൾ പേടിക്കുന്നത് ഇത് എന്താ, ഇതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു ശേഷി അവനവൻ്റെ ശരീരത്തിന് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാത്തതിൻ്റെ ഒരു പ്രശ്നമാവാം. അത് തിരിച്ചറിഞ്ഞ് കഴിയുന്ന ആളുകളാണ് ഈ വാക്സിൻ എടുക്കാതെ മാറി നിൽക്കാനും വാക്സിൻ കുഴപ്പമാണെന്ന് ഉറക്കെ പറയാനും ധൈര്യം കാണിക്കുന്നത്. ആ ഒരറിവ് ഓരോ മനുഷ്യനിലേക്കും ആ അറിവായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ സാർ ഇത്രത്തോളം ശബ്ദം എടുക്കേണ്ടി വരാറ് വരില്ല എന്ന് എനിക്ക് തോന്നും. അപ്പോൾ ഞാനിപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. നമ്മുടെ ആരോഗ്യത്തിന് കുറച്ച് അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ശരീരത്തിന്, മനുഷ്യനെന്ന് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഒരുപാട് കഴിവുകളുണ്ട്. ഒരു എന്താ പറയുക, ആരോഗ്യത്തിൻ്റെ അടിസ്ഥാന നിയമങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം എല്ലാ ജീവജാലങ്ങൾക്കും. ഇപ്പം ഒരു ജീവൻ തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ നമുക്കറിയാം, കൺസെപ്ഷൻ്റെ സമയം മുതൽ ഒരു ജീവൻ തുടങ്ങുകയാണ്, മനുഷ്യരുടെ കാര്യത്തിലായാലും ഏത് ജീവജാലങ്ങളുടെ കാര്യത്തിലായാലും. ആ സമയം മുതൽ ഒരു കോശത്തിൽ നിന്ന് പെരുകി പെരുകി വളർന്ന് ഒരു മുഴുവൻ ശരീരമാകുന്നത് വരെയുള്ളൊരു യാത്ര. അപ്പോൾ അതിനുശേഷവും ഒരു മരണം വരെ അത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു ചെടിയിൽ നിന്ന് ഒരു ചെടി വളർന്ന് വിത്ത് വളർന്ന് ഒരു ചെടിയായി മാറി അത് വലിയൊരു മരമോ പൂച്ചെടിയോ എന്തോ ആവട്ടെ ആയി അതിൻ്റെ മുകളിലൊരു പൂവ് വന്ന് അത് സ്വാഭാവികമായി കൊഴിഞ്ഞു വീഴുന്നത് പോലെ സുന്ദരമായ സിമ്പിളായിട്ടുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ് മനുഷ്യ ശരീരവും. അപ്പോൾ ഇതിലുള്ള കുറച്ച് അടിസ്ഥാന തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൻ്റെ കഴിവിനെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ധൈര്യത്തോടുകൂടെ ഒരു കോൺഫിഡൻസോടുകൂടെ ഇങ്ങനെയുള്ള ഇനിയിപ്പോൾ വരാൻ പോകുന്ന പാൻഡമിക്കിനെ പറ്റി പറഞ്ഞു, അങ്ങനെ എന്തൊക്കെ വന്നാലും വന്നില്ലെങ്കിലും നമ്മളെ ശരീരത്തിനെ നമുക്ക് വിശ്വസിക്കാനുള്ള ഒരു അറിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അറിവാണ് പേടിയെ ഇല്ലാതാക്കുന്നത് എന്ന് നമുക്കറിയാലോ. അപ്പോൾ ആ അറിവിനെ കുറേയും കൂടെ പവർഫുള്ളാക്കി കൊണ്ടുവരാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഇപ്പോൾ ഈ കോവിഡിൻ്റെ ടൈമിലൊക്കെ നമ്മളെ ഹോസ്പിറ്റലൊക്കെ ഈ ഹെൽത്തിൽ നിന്നൊക്കെ ഓരോ ടീം വരും, നമ്മൾ ഈ വാക്സിനെതിരെ ആളുകളെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട് എന്നൊക്കെയുള്ളതിൽ കൺസൾട്ടേഷൻ എന്നുള്ള രീതിയിൽ വരും. അപ്പോൾ എന്താ വാക്സിൻ എടുക്കണതിനെ പറ്റിയിട്ട് അഭിപ്രായം, വാക്സിൻ എടുക്കണോ, ഞങ്ങൾ എടുക്കണോ വേണ്ടിയോ, ഇതാ വന്നിട്ട് ചോദിക്കുക. അപ്പം എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ഇത്രയേ പറയൂ, നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോ, വേണ്ടെങ്കിൽ എടുക്കണ്ട. ഞാൻ എടുക്ക ഞാൻ എടുക്കില്ല, ഞാൻ എടുക്കാതിരിക്കാൻ എൻ്റേതായിട്ടുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്. എനിക്ക് എൻ്റെ ശരീരത്തിൻ്റെ കഴിവിൽ നല്ല വിശ്വാസമുണ്ട്, ശരീരത്തിന് ഇങ്ങനെ ഇങ്ങനെയുള്ള കഴിവുകളുണ്ട്. വാക്സിൻ എപ്പോഴാണ് നമ്മൾ എന്താണ് വാക്സിൻ എന്ന് എനിക്കറിയാം, വാക്സിൻ എന്താണ് ചെയ്യുന്നത് എന്നും അറിയാം, എൻ്റെ ശരീരം അതിനപ്പുറം എന്ത് ചെയ്യുന്നു എന്നുള്ളതും അറിയാം. അതിന് ശരീരത്തിൻ്റെ ഫിസിയോളജി ഇങ്ങനെയാണ്.
ഇത്രയേ പറയുള്ളൂ. ഇനി എന്നിട്ടും നിങ്ങൾക്ക് നിങ്ങളെ ശരീരത്തിൻ്റെ ശേഷിയിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് വാക്സിൻ എടുക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ശരീരത്തിൻ്റെ അടിസ്ഥാന നിയമങ്ങളെ പറ്റിയിട്ട്. ഇപ്പം ശരീരത്തിന് പ്രധാനമായിട്ടും ഉള്ള നിയമങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് ലോ ഓഫ് എലിമിനേഷൻ, ശരീരത്തിൻ്റെ ശുദ്ധീകരണ നടപടികൾ. ഇപ്പോൾ ലോ ഓഫ് എലിമിനേഷൻ എന്ന് പറയുമ്പം, ശുദ്ധീകരണ നിയമങ്ങൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ നമ്മളെ ശരീരത്തിൽ നമുക്ക് ശരീരത്തിന് ശുദ്ധീകരിക്കപ്പെടാനുണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. ഇരുപത്തിമൂന്ന് തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. Nine four nine six zero double four five zero three അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ പതിനാല് പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പുസ്തകത്തിന്റെ വില.
ഇപ്പോൾ പ്രധാനമായിട്ടും അഞ്ച് തരത്തിലുള്ള വേസ്റ്റ് ഡെപ്പോസിറ്റ്സ് ആണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്. ഒന്നാമത്തേത് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന മെറ്റബോളിക് വേസ്റ്റ്, ശരീരത്തിലെ മെറ്റബോളിക് പ്രവർത്തനങ്ങൾ. മെറ്റബോളിക് പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമുക്ക് ശരീരത്തിൽ നടക്കുന്ന എല്ലാ ബയോകെമിക്കൽ രാസപ്രവർത്തനങ്ങളെയും കൂടെ നമുക്ക് മെറ്റബോളിക് പ്രവർത്തനം എന്ന് പറയാം. അപ്പോൾ അതിൽ നമ്മുടെ സെൽ ഡിവിഷനുണ്ട്. സെൽ ഡിവിഷനിൽ എന്താ സമയമായതിനെ ഡെത്തായിട്ടുള്ള സെല്ലുകളെ മാറ്റിവെക്കുന്ന പ്രവർത്തനങ്ങളുണ്ട്, പുതിയവയെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനങ്ങളുണ്ട്. ഇങ്ങനെ വരുന്ന ഒരു മെറ്റബോളിക് പ്രവർത്തനം. ഇതിന് ഇത് ഈ സമയത്ത് ഉണ്ടായിത്തീരുന്ന നിരവധി മാലിന്യങ്ങളുണ്ട്, നിരവധി വേസ്റ്റുകളുണ്ട്. ഈ വേസ്റ്റുകളെ മൊത്തം നമ്മുടെ ശരീരം എലിമിനേറ്റ് ചെയ്യണം. ഇതാണ് ഒന്നാമത്തെ നമ്മുടെ ശരീരത്തിൽ വരുന്ന വേസ്റ്റേജ്. രണ്ടാമതായിട്ട് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള ഡൈജസ്റ്റ് ചെയ്യപ്പെടാത്ത അൺഅസിമിലേറ്റഡ് ആയിട്ടുള്ളതും അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് വരുന്ന വേസ്റ്റേജ്. അപ്പം നമുക്കറിയാം, നമ്മൾ കഴിക്കണ ഒരു സ്വാഭാവികമായിട്ട് നമ്മ നമ്മുടെ ആഹാരമായിട്ട് വിധിക്കപ്പെട്ടത് നമ്മൾ കഴിക്കുമ്പോൾ അതിൽ ശരീരത്തിന് എളുപ്പമായിട്ട് കളയാവുന്ന വേസ്റ്റേജ് തന്നെ ഉള്ളൂ. പക്ഷേ അതിനപ്പുറത്തുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വേസ്റ്റേജിൻ്റെ ലെവല് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ശരീരം കൂടുതൽ എഫേർട്ട് എടുത്തിട്ട് വേണം അത്തരം വേസ്റ്റേജിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയുള്ളതായാലും രണ്ടാമത്തെ വേസ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ദഹനം നടക്കാത്തതും അൺഅസിമിലേറ്റ് ആയിട്ടുള്ളതും എല്ലാമായിട്ടുള്ള വേസ്റ്റേജാണ് രണ്ടാമത്തെ ഒരു കാറ്റഗറി വേസ്റ്റേജ്. മൂന്നാമത്തേതെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് അനുവാദമില്ലാതെ വരുന്ന ഫോറിൻ ലൈഫ് പാർട്ടിക്കിൾസ്. അതാണ് വൈറസ് ആവാം, ബാക്ടീരിയ ആവാം, നമ്മൾ ഈ പേരിട്ട് വിളിക്കുന്ന എന്ത് ജംസ് വേണമെങ്കിലും ആകാം. ഇതാണ് മൂന്നാമത് ശരീരം തള്ളിക്കളയേണ്ട അല്ലെങ്കിൽ ശരീരം ഇല്ലാതാക്കേണ്ട മൂന്നാമത്തെ കാറ്റഗറി ഓഫ് വേസ്റ്റേജ്, അതായത് ജീവനുള്ള ഫോറിൻ പാർട്ടിക്കിൾസ്. അത് ശരീരത്തിൽ കടന്ന ശേഷം ജീവനാവണതോ എങ്ങനെ വൈറസൊക്കെ ആകുമ്പോൾ നമുക്കറിയാം, അതിനൊരു ചാനൽ കിട്ടുന്ന സമയത്താണ് അത് ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ അത്തരം ഫോറിൻ പാർട്ടിക്കിൾസാണ് മൂന്നാമത്തെ നമ്മുടെ കാറ്റഗറി. നാലാമത്തേതെന്ന് പറയുന്നത് ഡെഡായിട്ടുള്ള ഫോറിൻ പാർട്ടിക്കിൾസ്. നമുക്കറിയാം പലതരത്തിലുള്ള ജീവനില്ലാത്ത ഫോറിൻ പാർട്ടിക്കിൾസ് നമ്മുടെ ശരീരത്തിൽ കടക്കാറുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്ന രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ റേഡിയേഷനിലൂടെയായിരിക്കാം. അങ്ങനെ പല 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 രീതികളിൽ നമ്മുടെ ശരീരത്തിൽ കിടക്കുന്ന ഫോറിൻ പാർട്ടിക്കിൾസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നാലാമത്തെ ഒരു കാറ്റഗറി ഓഫ് വേസ്റ്റേജ് എന്ന് പറയുന്നത്, നമ്മുടെ ശരീരം തള്ളിക്കളയേണ്ടി വരുന്നത്. അഞ്ചാമത് വരുന്നത് മെഡിസിനൽ വേസ്റ്റാണ്. ഇപ്പം മരുന്നുകൾ കഴിക്കുന്നവരുണ്ടാവും, പല ഇംഗ്ലീഷ് മരുന്നുകളോ ഏതോ ആവട്ടെ, ആയുർവേദ മരുന്നുകൾ, ഏത് രീതിയിലുള്ള മരുന്നുകളായാലും ഇത്തരം മെഡിസിനൽ വേസ്റ്റുകൾ കളയാനുണ്ടാവും. ഇങ്ങനെ അഞ്ച് രീതിയിലുള്ള വേസ്റ്റേജാണ് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരം പുറന്തള്ളി കളയേണ്ടതായിട്ടുള്ളത്. ഇതിൽ ഏത് നമ്മുടെ ശരീരത്തിൽ ബാക്കി നിന്ന് കഴിഞ്ഞാലും നമുക്ക് പ്രശ്നങ്ങളാണ്. ഇതൊന്നിനും ശരീരത്തിൽ സ്ഥാനമില്ല. അപ്പം ഈ വേസ്റ്റേജ് എന്ന് പറയുന്ന എല്ലാത്തിനെയും ശരീരം പുറന്തള്ളാൻ ശരീരത്തിന് അതിൻ്റെതായിട്ടുള്ള വഴികളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശരീരത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ശുദ്ധീകരണ നടപടികളെ പറ്റിയിട്ട്. അപ്പം അതിനകത്ത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് വരുന്ന ദഹനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ വരുന്ന വേസ്റ്റേജും അങ്ങനെ ഒരുവിധം കാര്യങ്ങളൊക്കെ അതിൽ പോവും. അതായത് നമ്മളെ ബവൽസ് വഴി നടക്കുന്ന എലിമിനേഷൻ, എല്ലാ ദിവസവും നല്ല ശോധന ഉണ്ടാവണമെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിലൂടെ ശരീരത്തിൽ നിന്ന് നല്ലൊരളവ് മാലിന്യങ്ങൾ പുറത്തു പോകുന്നു. അതുപോലെ തന്നെ എലിമിനേഷൻ നമ്മുടെ കിഡ്നി വഴി നടക്കുന്ന, കിഡ്നീൻ്റെ എന്താ യൂറിനായിട്ടെല്ലാം പുറത്തേക്ക് പോകുന്നത്, കിഡ്നി നടത്തുന്ന എലിമിനേഷൻ, നമ്മുടെ ശ്വാസകോശം നടത്തുന്ന എലിമിനേഷൻ, അതുപോലെ നമ്മുടെ സ്കിന്ന് നടത്തുന്ന എലിമിനേഷൻ, ഇങ്ങനെ നാല് തരത്തിൽ നിത്യേന എന്നോണം ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ അഞ്ച് കാറ്റഗറി ഓഫ് വേസ്റ്റേജിനെ ശരീരം പുറന്തള്ളുന്നുണ്ട്. അഞ്ചിനെയും പുറന്തള്ളുന്നില്ല, കാരണം മെഡിസിനൽ വേസ്റ്റ് അതുപോലെ ഫോറിൻ ലൈവ് പാർട്ടിക്കിൾസ് ഇതിനെ രണ്ടിനെയും പുറന്തള്ളാൻ പലപ്പോഴും കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ക്ലെൻസിങ് പ്രോസസ്സ് തന്നെ ശരീരത്തിന് വേണ്ടി വരും. അവിടെയാണ് നമ്മുടെ പനി, ജലദോഷം, കഫം, തുമ്മൽ, വയറിളക്കം, ഇങ്ങനെയുള്ള എക്സ്ട്രാ ഓർഡിനറി കുറേയും കൂടെ എഫേർട്ട് എടുത്തിട്ട് ശരീരം നടത്തേണ്ടി വരുന്ന ക്ലെൻസിങ് പ്രോസസ്സിൻ്റെ പ്രാധാന്യം വരുന്നത്. അപ്പോൾ ഇത് ഈ ഈ ഒരു സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ നമുക്കറിയാം ശരീരത്തിൽ വരുന്ന ഏത് തരത്തിലുള്ള വേസ്റ്റേജിനെയും പുറന്തള്ളാനുള്ള കൃത്യമായിട്ടുള്ള ശേഷിയും കഴിവും നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള സിസ്റ്റത്തിന് നമുക്ക് ജന്മനാ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത് നമ്മൾ പറഞ്ഞ ആരോഗ്യത്തിൻ്റെ നിയമമാണ് ഈ പറഞ്ഞ ലോ ഓഫ് എലിമിനേഷൻ, ശുദ്ധീകരണത്തിൻ്റെ നിയമങ്ങൾ. രണ്ടാമത് വരുന്ന നിയമമാണ് ലോ ഓഫ് ന്യൂട്രീഷൻ.